നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. തിരുവനന്തപുരത്ത് KSRTC bus തടഞ്ഞ സംഭവത്തിൽ മേയർ ആര്യ രാജേന്ദ്രനും സച്ചിൻ ദേവ് MLA-ക്കുമെതിരെ ഉടനടി നടപടിയൊന്നും ഉണ്ടാകില്ലെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. കേസിൽ വാദികളുടെയും സാക്ഷികളുടെയും മൊഴി രേഖപ്പെടുത്തുന്ന നടപടികൾ പോലീസ് ആരംഭിച്ചു. സംഭവ ദിവസം പാളയത്തുണ്ടായിരുന്ന വ്യക്തികളെ നേരിട്ട് കണ്ടും അവരിൽ നിന്ന് ടെലിഫോൺ മുഖേനയുമൊക്കെയാണ് ഇപ്പോൾ വിവരങ്ങൾ പോലീസ് ശേഖരിക്കുന്നത്. ആ സമയത്ത് ബസ്സിലുണ്ടായിരുന്ന 15ഓളം യാത്രക്കാരുടെ വിവരങ്ങൾ നേരത്തെ തന്നെ അന്വേഷണ സംഘം ശേഖരിച്ചിരുന്നു. ഇവരിൽ നിന്നുള്ള മൊഴി രേഖപ്പെടുത്തുന്ന നടപടികളും ഇപ്പോൾ പുരോഗമിക്കുകയാണ്. സാക്ഷി മൊഴികളും അതുപോലെ തന്നെ ബസ്സിലുണ്ടായിരുന്നവരുടെ മൊഴികളുമൊക്കെ MLA-ക്കും മേയർക്കും പൂർണ്ണമായും എതിരാണ് എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. രണ്ട് പരാതികളാണ് ഇത് സംബന്ധിച്ച് കോടതിയിൽ എത്തിയിട്ടുള്ളത്. അതായത് ഡ്രൈവറായ യദുവിൻ്റെയും അഭിഭാഷകനായ ബൈജു നോയലിൻ്റെയും പരാതികൾ. ഈ രണ്ട് പരാതികളും സമാന സ്വഭാവമുള്ളവയാണ്. ഈ പരാതികളിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ വെച്ചുകൊണ്ടാണ് ഇപ്പോൾ FIR തയ്യാറാക്കിയിട്ടുള്ളത്. ആ FIR-ൽ മാറ്റമുണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്ന് പോലീസ് തന്നെ വ്യക്തമാക്കുന്നു. നിലവിൽ ജാമ്യമില്ലാത്ത വകുപ്പ് പ്രകാരമാണ് മേയർക്കും MLA-ക്കുമെതിരെ കേസെടുത്തിട്ടുള്ളത്. ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തൽ, അന്യായമായി തടഞ്ഞുവയ്ക്കൽ, തെറി വിളിക്കൽ തുടങ്ങിയ കുറ്റകൃത്യങ്ങളാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. കേവലം കോടതിയിൽ സമർപ്പിച്ച ഒരു ഹർജിയിലെ ആക്ഷേപങ്ങൾ രേഖപ്പെടുത്തുക മാത്രമാണ് ചെയ്തിട്ടുള്ളതെന്നും അന്വേഷണത്തിൽ ഈ വകുപ്പുകളിൽ മാറ്റം വരാൻ സാധ്യതയുണ്ടെന്നും തന്നെ പോലീസ് വ്യക്തമാക്കുന്നു. എന്തായാലും കേരള പോലീസിന്റെ കീഴിലുള്ള, എന്തായാലും കേരള സർക്കാരിന്റെ പിണറായി വിജയന്റെ കീഴിലുള്ള പോലീസ് അവരുടെ പാർട്ടിക്കാരായ മേയർക്കും MLA-ക്കുമെതിരെ ഒരു കാരണവശാലും ഗുരുതര വകുപ്പുകൾ ചുമത്തില്ല എന്നുള്ളത് ഏവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ അന്വേഷണം പോകെ പോകെ ഈ കേസിന്റെ കാഠിന്യം കുറയും. കേസിലെ പ്രധാനപ്പെട്ട വകുപ്പുകളൊക്കെ മാറ്റി നിസ്സാര വകുപ്പുകൾ ചുമത്തുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതേസമയം നിയമപോരാട്ടം ശക്തമായി തുടരുമെന്ന മറുപടി തന്നെയാണ് യദു നൽകുന്നത്. യദുവിനെ കഴിഞ്ഞ ദിവസവും ഇന്നും പോലീസ് ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിരുന്നു. ചോദ്യം ചെയ്യൽ ഏകപക്ഷീയമാണെന്ന ഒരു മറുപടി തന്നെയാണ് യദു നൽകുന്നത്. കേസിനെ കൂട്ടിക്കുഴയ്ക്കാൻ മറിച്ചും തിരിച്ചുമൊക്കെ നിരവധി ചോദ്യങ്ങൾ ചോദിക്കുന്നു. ആ ചോദ്യങ്ങൾ ചോദിക്കുന്നതിന് പിന്നിലെ വികാരമെന്തെന്ന് കൃത്യമായി നമുക്ക് മനസ്സിലാകുന്നതാണ്. അതായത് കേസ് അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ കൃത്യമായി നടക്കുന്നു എന്നുള്ള ആക്ഷേപവും ആരോപണവും തന്നെയാണ് ഡ്രൈവർ യദു ഉന്നയിക്കുന്നത്. കാരണം ഈ കേസിൽ പ്രതിസ്ഥാനത്തുള്ളത് തിരുവനന്തപുരത്തിന്റെ മേയറാണ്, CPM-ന്റെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയറാണ്. മറുഭാഗത്തുള്ള മേയറാണ്. ഒപ്പം ഭർത്താവും MLA-യുമാണ് ഉള്ളത്. മറുഭാഗത്താകട്ടെ ഒരു സാധാരണക്കാരനായ KSRTC ഡ്രൈവറാണ്. എന്നാൽ പൊതുസമൂഹത്തിന്റെ പിന്തുണ ഡ്രൈവർ യദുവിന് ഉണ്ട് എന്നുള്ളത് കൃത്യമായി സർക്കാരിനും പോലീസിനും അറിയാം. അതുകൊണ്ട് തന്നെ കേസ് പെട്ടെന്ന് തേച്ചു മായ്ച്ചു കളയാനോ അല്ലെങ്കിൽ അട്ടിമറിക്കാനോ കഴിഞ്ഞെന്ന് വരില്ല. അതേസമയം ക്രമേണ ക്രമേണ മാനസികമായി തളർത്തുകയും അതിലൂടെ കേസിൽ നിന്ന് പിന്മാറാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കുകയും ചെയ്യും എന്ന് യദു ഭയക്കുന്നു. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ നടക്കുന്നു എന്നാണ് യദു പറയുന്നത്. നിരന്തരമായ ചോദ്യം ചെയ്യലിലൂടെ തന്നെ മാനസികമായി സമ്മർദ്ദത്തിലാക്കാനുള്ള ശ്രമം നടക്കുന്നു. പൊതുസമൂഹത്തിനിടയിൽ ഇതിനകം തന്നെ നിരവധി ആക്ഷേപങ്ങൾ തനിക്കെതിരെ ഉന്നയിച്ചു. അതായത് മൊബൈൽ ഫോണിൽ സംസാരിച്ചു വാഹനം ഓടിക്കുന്നതിനിടയിൽ എന്നതാണ് ഏറ്റവും പുതുതായി വരുന്ന ആക്ഷേപം. ഇതടക്കം നിരവധി ആക്ഷേപങ്ങൾ ഭരണകൂടം തന്നെ തനിക്കെതിരെ ഉണ്ടാക്കുന്നു എന്ന് യദു ആക്ഷേപിക്കുകയാണ്. എന്നാൽ ഇവിടെ നിയമവ്യവസ്ഥകളിൽ തനിക്ക് വലിയ വിശ്വാസമുണ്ടെന്ന് കൂടി യദു കൂട്ടിച്ചേർക്കുകയാണ്. കാരണം പോലീസിൽ വിശ്വാസമില്ലെങ്കിലും കോടതികളിൽ തനിക്ക് വിശ്വാസമുണ്ട്. നിയമം നടപ്പാക്കാനുള്ള സംവിധാനം കോടതികൾക്കുണ്ട്. ആ നിയമം ആർക്കും അനുകൂലമായല്ല, നിഷ്പക്ഷമായി നടപ്പാകുമെന്ന വിശ്വാസം തനിക്കുണ്ടെന്നും യദു മാധ്യമങ്ങളോട് ഇന്ന് വ്യക്തമാക്കി. സർക്കാർ ഉദ്യോഗസ്ഥന്റെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിന്റെ പേരിൽ IPC 353 വകുപ്പാണ് മേയർക്കും ഭർത്താവ് സച്ചിൻ ദേവ് MLA-ക്കുമെതിരെ ഇപ്പോൾ പോലീസ് ചുമത്തിയിരിക്കുന്നത്. ഈ രണ്ടുപേർ ജാമ്യമില്ലാത്ത വകുപ്പാണ്. 2 വർഷം തടവ് ശിക്ഷ ലഭിക്കാവുന്ന വകുപ്പ് കൂടിയാണിത്. എന്നാൽ സുപ്രീം കോടതിയുടെ ഒരു മുൻ ഉത്തരവ് പ്രകാരം 7 വർഷത്തിൽ താഴെ ശിക്ഷയുള്ള കേസുകളിൽ ഉടനടി അറസ്റ്റ് നിർബന്ധമല്ല എന്നുള്ള ഒരു ആനുകൂല്യം ഇരുവർക്കും ലഭിക്കുമെന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ഉടനടി ഇവർക്കെതിരെയുള്ള അറസ്റ്റ് അടക്കമുള്ള നടപടികൾ ഉണ്ടാകില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ജാമ്യമില്ലാ കുറ്റമാണ് ചുമത്തിയിരിക്കുന്നതെങ്കിലും മേയർക്കും MLA-ക്കും മുൻകൂർ ജാമ്യത്തിന് ശ്രമിക്കാം. അതിനുള്ള നടപടികൾ ഇവർ ആരംഭിച്ചു. ഇക്കാര്യത്തിൽ സർക്കാർ നിലപാട് നിർണായകമാകും. പ്രതിസ്ഥാനത്ത് മേയറും MLA-യുമായതിനാൽ അന്വേഷണവുമായി സഹകരിക്കുമെന്ന് സർക്കാർ അറിയിച്ചാൽ ഇരുവർക്കും മുൻകൂർ ജാമ്യം ലഭിക്കുമെന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. അതേസമയം മേയർക്കും MLA-ക്കും മുൻകൂർ ജാമ്യത്തിനായി ഹൈക്കോടതിയെ സമീപിക്കേണ്ടി വരില്ലെന്നും അഭിഭാഷകർ എത്തിയാൽ മതിയെന്നും നിയമവിദഗ്ധർ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. മുൻകൂർ ജാമ്യം അനുവദിച്ചാൽ 2 ജാമ്യക്കാരെ ഹാജരാക്കി ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ നിന്നും ജാമ്യം പ്രാബല്യത്തിലാക്കാം. മേയർക്കും കൂട്ടർക്കുമെതിരെ തെളിവ് നശിപ്പിക്കലിന് 7 വർഷം തടവ് ശിക്ഷ കിട്ടാവുന്ന വകുപ്പ് ചുമത്തിയിട്ടുണ്ടെങ്കിലും ഇത് ജാമ്യം കിട്ടുന്ന വകുപ്പാണ്. പക്ഷെ കുറ്റം ചുമത്തിയാൽ വിചാരണ സെഷൻസ് കോടതിയിലാകും. പൊതുശല്യമുണ്ടാക്കിയതിന് 200 രൂപ പിഴയാണ് മേയർക്കെതിരെ ഇപ്പോൾ ചുമത്തിയിട്ടുള്ളത്. അന്യായമായി തടഞ്ഞു വയ്ക്കലിന് 1 മാസം തടവും പിഴയുമാണ് ശിക്ഷ.
പൊതു ഉദ്ദേശത്തോടെ കുറ്റകൃത്യത്തിന് ശിക്ഷിച്ചാൽ 5 പ്രതികളും ഒരുപോലെ ശിക്ഷ അനുഭവിക്കേണ്ടി വരും. മെമ്മറി കാർഡ് കാണാത്തതിനെക്കുറിച്ച് പ്രത്യേകമായി അന്വേഷിക്കുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. മേയറും MLA-യും ബന്ധുക്കളുമടക്കം 5 പേർക്കെതിരെ ചുമത്തിയ അതിക്രമിച്ച് കയറൽ, അതായത് IPC 447 കേസിൽ നിലനിൽക്കില്ലെന്നും നിയമവിദഗ്ധർ ഒരുപോലെ പറയുന്നു. KSRTC bus ഒരു പൊതു സ്വത്താണ്. ഇതിൽ റോഡിൽ വെച്ച് ആർക്കും പ്രവേശനമുണ്ട്. അതിനാൽ ബസ്സിൽ കയറിയത് അക്രമത്തിന്റെ പരിധിയിൽ വരില്ല. ബസ്സിലെ യാത്രക്കാരെ കണ്ടെത്തി മൊഴിയെടുത്ത് സാക്ഷികളാക്കാം. ഇവരുടെ പക്കൽ വീഡിയോയോ രേഖകളോ ഉണ്ടെങ്കിൽ ഇവയും പോലീസിന് ശേഖരിക്കാം. പ്രതികളുടെ മൊഴിയെടുക്കുകയും തെളിവുകളുണ്ടെങ്കിൽ ശേഖരിക്കുകയും ചെയ്യാം. നോട്ടീസ് നൽകി പ്രതികളെ വിളിച്ചു വരുത്താം. രേഖകളും തെളിവുകളുമില്ലെങ്കിൽ കേസ് എഴുതിത്തള്ളാൻ പോലീസിന് കോടതിയിൽ റിപ്പോർട്ട് നൽകാനും ഈ കേസിൽ സാധിക്കും. ഇത്രത്തോളം വിവാദമായ ഈ കേസ് അത്ര പെട്ടെന്നൊന്നും എഴുതിത്തള്ളാൻ പോലീസ് തയ്യാറാകുമെന്ന് കരുതാനാകില്ല. കാരണം കോടതിയുടെ കൂടി കൃത്യമായ ഇടപെടൽ ഈ കേസിലുണ്ടാകും. നമുക്കറിയാം, യദുവും അതുപോലെ തന്നെ അഡ്വക്കേറ്റ് ബൈജു നോയലും കോടതിയെ സമീപിച്ച സാഹചര്യത്തിലാണ് മേയർക്കും MLA-ക്കുമെതിരെ കേസെങ്കിലും എടുക്കാനുള്ള ഒരു നടപടി പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. നേരത്തെ ഇക്കാര്യത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ തന്നെ ഇടപെട്ടിരുന്നു. മനുഷ്യാവകാശ കമ്മീഷനും ചോദിച്ചത്, ഇത്രത്തോളം വിവാദമായ സംഭവത്തിൽ ഒരു വ്യക്തി പരാതി നൽകിയിട്ടും എന്തുകൊണ്ട് ആ പരാതിയെക്കുറിച്ച് പ്രാഥമികമായ അന്വേഷണം നടത്താനെങ്കിലും പോലീസ് തയ്യാറായില്ല. സംഭവ ദിവസം തന്നെ മേയർക്കും MLA-ക്കുമെതിരെ യദു കണ്ടോൺമെന്റ് പോലീസിൽ പരാതി നൽകിയിരുന്നു. എന്നാൽ 24 മണിക്കൂറോളം യദുവിനെ പിടിച്ചു വെച്ച പോലീസ് യദുവിന്റെ പരാതിയിന്മേൽ ഒരു നടപടിയും എടുക്കാൻ ശ്രമിച്ചില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ ഈ കേസ് പിന്നീട് വലിയ വാർത്താ പ്രാധാന്യം നേടുകയും കോടതിക്ക് കൃത്യമായി ഇടപെടേണ്ടി വരികയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഇനി കോടതിയുടെ നിയന്ത്രണത്തിലാണ് ഈ കേസെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതുകൊണ്ട് പോലീസ് എഴുതിത്തള്ളാൻ ശ്രമിച്ചാലും അല്ലെങ്കിൽ എഴുതിത്തള്ളാൻ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചാലും കോടതിയുടെ അക്കാര്യത്തിലെ നിലപാട് നിർണായകമാകും. ഇത്രത്തോളം വിവാദമായ ഒരു സംഭവത്തിൽ അത്ര പെട്ടെന്ന് കേസ് അവസാനിപ്പിക്കാൻ കോടതികൾ അനുവദിക്കില്ല എന്നുള്ളത് തന്നെയാണ് ഇതുവരെ കണ്ടുവരുന്ന ഒരു കീഴ്വഴക്കം. എഴുതിത്തള്ളൽ റിപ്പോർട്ടാണെങ്കിൽ കോടതി യദുവിന് നോട്ടീസ് അയക്കും. യദുവിന് എതിർ ഹർജി ഫയൽ ചെയ്യാനുള്ള സാവകാശം ലഭിക്കും. ഡ്രൈവർ യദുവിന്റെ മൊഴി രേഖപ്പെടുത്താൻ കണ്ടോൺമെന്റ് പോലീസ് സ്റ്റേഷനിലേക്ക് ബുധനാഴ്ച വിളിപ്പിച്ചിട്ടുണ്ട്. യദുവിന്റെ മൊഴി രേഖപ്പെടുത്തിയ ശേഷമായിരിക്കും മേയർ ആര്യ രാജേന്ദ്രന്റെയും ഭർത്താവ് സച്ചിൻ ദേവിന്റെയും മൊഴി പോലീസ് രേഖപ്പെടുത്തുക. KSRTC bus തടഞ്ഞ സംഭവത്തിലാണ് മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവ് സച്ചിൻ ദേവ് MLA-ക്കുമെതിരെ ജാമ്യമില്ലാത്ത വകുപ്പ് പ്രകാരം കണ്ടോൺമെന്റ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. മേയറും ഭർത്താവായ MLA-യും അടക്കം 5 പേരാണ് കേസിൽ പ്രതികൾ. മേയർ ആര്യ രാജേന്ദ്രൻ, സച്ചിൻ ദേവ് MLA എന്നിവർക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് നിലവിൽ FIR-ലുള്ളത്. ആ FIR-ലെ ആരോപണങ്ങൾ പിന്നീടുള്ള അന്വേഷണത്തിൽ നിലനിൽക്കില്ല എന്ന് തന്നെയാണ് പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ഇത് കോടതിയിൽ നൽകിയ ഹർജികൾ അതേപടി പകർത്തിയപ്പോഴാണ് ഇത്തരത്തിൽ ഗുരുതരമായ വകുപ്പുകൾ പ്രകാരമുള്ള കേസായത്. അത് തുടരന്വേഷണത്തിൽ ഈ കുറ്റകൃത്യങ്ങൾ നടന്നു എന്ന് തെളിഞ്ഞില്ലെങ്കിൽ വകുപ്പുകൾ ഒഴിവാക്കപ്പെടുകയും നിസ്സാരമായ വകുപ്പുകൾ ചുമത്തി കേസ് പരിഷ്കരിക്കുകയും ചെയ്യാനുള്ള അവകാശവും അധികാരവും പോലീസിനുണ്ട് എന്ന് തന്നെയാണ് നിയമവിദഗ്ധർ നൽകുന്ന സൂചന.